ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ഓഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സും ട്വൻറ്റി റുപ്പീസിൻ്റെ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ ഒരു ഓഫർ നമ്മൾ ഏകദേശം ഫോർട്ടി എയ്റ്റ് അവേഴ്സോളം മാത്രമായിരിക്കും. പ്രീവിയസ് ഓർഡർ എടുത്തവർക്കൊന്നും ഈ ഒരു ഓഫർ ബാധകമല്ല. പുതുതായി ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും, ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നും കൂടെ ഉറപ്പ് വരുത്തണം. പിന്നെ ഓർഡർ എടുത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാൻസ് അയച്ചു തീർക്കാൻ പറ്റുന്നത്. D T D C courier വഴിയാണ് നമ്മൾ കൂടുതലും പ്ലാൻസ് ഒക്കെ അയക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ മിനിമം നൂറ് രൂപയുടെ പ്ലാൻസെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. എന്നാലേ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇന്ന് നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ട്വൻറ്റി റുപ്പീസിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. അപ്പോൾ മുപ്പത് രൂപയുടെ സെയിൽസ് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിനി ട്വൻറ്റി റുപ്പീസിൻ്റെ വീഡിയോസ് നിർത്തിയോന്ന്. ഒരിക്കലുമില്ല. ട്വൻറ്റി റുപ്പീസ് വീഡിയോസ് നമ്മളിടും, തേർട്ടി റുപ്പീസിൻ്റെ ഇടും, ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഇടും. നമുക്ക് പെട്ടെന്ന് തൈകളായി വരുന്നതും ഒക്കെ അനുസരിച്ചിട്ടാണ്, നമുക്ക് കൂടുതൽ ലഭ്യ ലഭ്യമായതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ട്വൻറ്റി റുപ്പീസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഈ ഒരു വാട്ടർ പ്ലാന്റ് ആണ്, അസോളയുടെ സീഡ്സ് ആണ്. അസോള നമ്മൾ ട്വൻറ്റി റുപ്പീസ് ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ വൈഡ് ആയിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാറ്റലോഗും അല്ലെങ്കിൽ വെബ്സൈറ്റോ നോക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അസോളയിലേക്ക് തന്നെ വരാം. അസോള തീർച്ചയായിട്ടും വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവർക്ക് നിർബന്ധമായിട്ടും വേണ്ടതാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ അസോള വേണം. അസോള നമുക്ക് ഉണക്കി പൊടിച്ച് പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ ആഡ് ചെയ്യാം. കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഒത്തിരി ഗുണങ്ങളേറെയാണ്, ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ വളർത്തുമ്പോൾ ആ ഒരു ടാങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒളിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഈ അസോള വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ആമസോൺ സോഡാണ്, വാട്ടർ പ്ലാന്റ് ആണ്. നമ്മൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ. ആമസോണിൻ്റെ ആമസോൺ സോഡിൻ്റെ ഇതിൽ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവും, ദാ മുട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഒരു പ്ലാന്റ് ആയിരിക്കും നമുക്ക് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. അടുത്ത് നമുക്ക് ഈ ഒരു റിയോ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് അവിടെ. ബാക്ക് സൈഡിൽ നല്ല പർപ്പിൾ കളറോട് കൂടിയിട്ടുള്ള ഇങ്ങനെയുള്ള വെർട്ടിക്കൽ പോട്ടുകളിലും അല്ലാതെ പിന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന വളരെ ബുഷിയായിട്ടിരിക്കുന്ന റിയോ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തത് വളരെ കൗതുകമുണർത്തുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങൾ വരച്ച വെച്ച പോലെയാണ് കേട്ടോ എനിക്കിതിൻ്റെ എഡ്ജൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. അതെ, ഡക്ക് വീട് എന്ന് പറഞ്ഞ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. നല്ല രസമാണ് കാണാൻ കേട്ടോ. അസോളയുടെ കാറ്റഗറിയിൽ തന്നെ ഒരു വരുന്ന ഒരു പ്ലാന്റ് ആണെന്നാണ് എന്നോട് കുറച്ച് പേര് പറഞ്ഞത്. എന്തായാലും കാണാൻ വളരെ സുന്ദരിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട് ട്വൻറ്റി റുപ്പീസിന്. ഓക്കെ, അടുത്തത് നെയ്യാമ്പലാണ് കേട്ടോ. ആമ്പലിൻ്റെ തൈയാണ്. നെയ്യാമ്പലിൻ്റെ വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന നെയ്യാമ്പലിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത് രൂപയ്ക്കാണ്. അടുത്തത് നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് ടബിലൊക്കെ വെച്ച് വളർത്തി നമുക്ക് ആവശ്യത്തിന് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കൊഴുപ്പച്ചീരയുടെ തൈകളാണ്. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു റെഡ് കളറിലുള്ള കോളീസിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത് രൂപയ്ക്ക് തന്നെയാണ്. അടുത്തത് നമുക്ക് കിലുക്കി ചെടിയുടെ, ബട്ടർഫ്ലൈ ചെടിയുടെ, ഉദ്യാനത്തിലെ ശലഭങ്ങളെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന കിലുക്കി ചെടിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത് രൂപയാണ്. അടുത്തതും നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലക്കറിയാണ് സാമ്പാർ ചീര. സാമ്പാർ ചീരയുടെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്, ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫേണിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളുണ്ട്. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് മുറുക്കിത്തുപ്പി കലേഡിയം എന്നറിയപ്പെടുന്ന ഈ ഒരു കലേഡിയത്തിൻ്റെ തൈകളുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു എപ്പീഷ്യയുടെ കുറച്ച് തൈകളുണ്ട്. അത് ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കുറച്ച് തൈകളുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് ഈ നിറത്തിലുള്ള നിറയെ പൂക്കളുണ്ടാവുന്ന നാടൻ വിങ്കയുടെ തൈകളുണ്ട്. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അതും ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. അടുത്തത് വളരെ ഗ്രീൻ ലുക്ക് തരുന്ന ഈ ഒരു ടർട്ടിൽ വൈൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു ഓക്സിജൻ പ്ലാന്റിൻ്റെ, നോർമലായിട്ടുള്ള ഈ ഒരു ഓക്സിജൻ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് ഒരു ചെറിയ തൈ നട്ടാൽ തന്നെ നല്ല ബുഷിയായിട്ട് വളരുന്ന ഈ മോണ്ടാന ഫോണിൻ്റെ കുറച്ച് തൈകളുണ്ട്. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകളുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് പെല്ലിയോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു നോർമൽ കലേഡിയത്തിൻ്റെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കോളിയസിൻ്റെ കുറച്ച് റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. അടുത്തതായിട്ട് ബ്രസീലിയൻ റെഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് വളരെ കളർഫുള്ളാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ. അപ്പം അതും നമ്മൾ കൊടുക്കുന്നുണ്ട്, ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് ഈ ഒരു പിങ്ക് ബിഗോണിയയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് സിൽവർ പോത്തോസിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ബോളരേലിയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ്റെ ഒരു പോട്ടിൽ വെച്ചാൽ ഇതേപോലെ നല്ല ഭംഗിയിൽ ഹാങ്ങിങ്ങിൽ വെച്ച് വളർത്തുന്നതാണ് കേട്ടോ കൂടുതൽ ഭംഗി. ഫിലോഡെൻഡ്രോൺ ടെംപ്റ്റേഷൻ്റെ തൈകളുണ്ട്, ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് നാടൻ ബന്ദിയുടെ തൈകളാണ് കേട്ടോ. ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നാടൻ ബന്ദിയുടെ തൈകളുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ഗ്രീൻ കളറിലെ ലക്കി ബാമ്പുവിൻ്റെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിലും ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ട് കൂടെ വളർത്തുന്ന തകരയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറിലെ ക്യാൻഡിൽ പോലത്തെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തത് ഒരു പാമ്പിൻ്റെ വെറൈറ്റിയാണ്, നിക്കോള പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. നിക്കോള പാമ്പിൻ്റെ തൈകൾ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. ട്വൻറ്റി റുപ്പീസിനായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് കൃഷ്ണ തുളസിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്ക് തന്നെയാണ്. അടുത്തത് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും നോർമൽ രീതിയിലൊക്കെ ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പെനിവേർട്ട് പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി ട്വൻറ്റി ആണ്. അടുത്തത് രാമതുളസിയുടെ തൈകളാണ് കേട്ടോ. നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള ഇലകളുള്ള രാമതുളസിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു എപ്പീഷ്യയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന പൗഡർ പ്ലഫ് പഫിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. പഫ് നമ്മൾ യൂസ് ചെയ്യുന്ന പഫ് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. നല്ല ചുവന്ന നിറമാണ് ഇതിന്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾക്ക് നല്ല റേറ്റുള്ള പ്ലാന്റാണ് യെല്ലോ എപ്പീഷ്യയുടെ തൈകളാണ്. നമ്മൾ വളരെ കുറച്ച് തൈകൾ മാത്രമാണ് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളത് ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. യെല്ലോ നിറത്തിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. കുറച്ച് തൈകൾ നമ്മൾ ലിമിറ്റ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അടുത്തത് പോൾക്കാഡോട്ട് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. നമ്മളത് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തത് ഈ ഒരു നിറത്തിലുള്ള പോൾക്കാഡോട്ടിൻ്റെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നത്. അടുത്തത് പോൾക്കാഡോട്ടിൻ്റെ ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ സൈലേഷ്യ പ്ലാന്റിൻ്റെ റെഡ് കളർ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഓഫറിൽ തന്നെ.
അടുത്തൊരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് സാൻസീഷ്യ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ കൊടുക്കുന്നത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് പെഡിലാന്തസ് പ്ലാന്റിൻ്റെ വെറിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് സൈലീഷ്യ പ്ലാന്റിൻ്റെ യെല്ലോ കളറിലെ തൈകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തത് മജന്ത കളറിലെ സൈലീഷ്യ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
അടുത്തതായിട്ട് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്, ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കോളിയസിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് ഈ ഒരു റേറ്റിൽ ട്വൻറ്റി റുപ്പീസിന്.
അടുത്തതായിട്ട് നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരട്ടിയുടെ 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 മുകളിൽ റേറ്റ് വരുന്ന ഈ ഒരു അഗ്ലോണിമയുടെ ഒരു ഏകദേശം ഒരു നാല് തൈകളോളം മാത്രം നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ട്വൻറ്റി റുപ്പീസിന്.
അടുത്തതായിട്ട് ട്വൻറ്റി റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോളിയസ് ഇതാണ്. അടുത്ത കോളിയസ് ഈ ഒരു കോളിയസ് ആണ് ട്വൻറ്റി റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമുക്ക് ഈ ഒരു കളറിലുള്ള ഗ്രീൻ കളറിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് ട്വൻറ്റി റുപ്പീസിന്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസീനയുടെ തൈകൾ കൊടുക്കാനുണ്ട് ട്വൻറ്റി റുപ്പീസിന്. അടുത്തതായിട്ട് അഗാവേ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് ട്വൻറ്റി റുപ്പീസിന്. അടുത്തതായിട്ട് ഈ ഡയമണ്ട് അലോക്കേഷ്യയുടെ ഏകദേശം ഒരു അഞ്ചോളം തൈകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് എക്സിക്കോളിമ ചെടികളുടെ തൈകൾ കൊടുക്കാനുണ്ട് ഈ ഒരു റേറ്റിൽ ട്വൻറ്റി റുപ്പീസിന്. അടുത്ത പ്ലാന്റ് മെറ്റാലിക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പർപ്പിൾ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ചെടിയുടെ തൈകളും കൊടുക്കുന്നുണ്ട് ട്വൻറ്റി റുപ്പീസിന്.
അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്, ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട് ട്വൻറ്റി റുപ്പീസിന്.
അടുത്ത ചെടീനെ നമുക്ക് വെള്ളത്തിൽ വിരിയുന്ന റോസാപ്പൂ എന്ന് വേണമെങ്കിൽ വിശേഷിക്കാം കേട്ടോ. വാട്ടർ ക്യാബേജ് അല്ല, പിസ്റ്റിയ എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. വളരെ തിക്കായിട്ടാണ് ഇതിൽ പെറ്റൽസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട് ട്വൻറ്റി റുപ്പീസിന്. കണ്ടില്ലേ, പിസ്റ്റിയ. അടുത്ത പ്ലാന്റ് പിസ്റ്റിയ പോലെ തോന്നും, പക്ഷെ അത്ര അത്രയും പെറ്റൽസ് ഇല്ല, എന്നാലും കാണാൻ ഭംഗിയാണ്. നമ്മളുടെ വാട്ടർ ക്യാബേജിൻ്റെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് നമ്മളുടെ കയ്യിൽ ധാരാളം ഉണ്ടെങ്കിലും വീഡിയോസിൻ്റെ ചില ടെക്നിക്കലായിട്ടുള്ള പരിമിതികൾ മൂലം ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. ഇനിയും നമ്മൾ ലോ റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ വീഡിയോകളായിട്ട് വീണ്ടും വീണ്ടും വരുന്നതാണ്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം, പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിൽ ലൈക്ക്, കമൻറ്റ്, പിന്നെ അതേപോലെ ഷെയർ, ഇതെല്ലാം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ പ്ലാന്റ്സ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അപ്പോൾ thank you, bye bye.